കേരളത്തെ സംബന്ധിച്ചിട്ട്, കേരളത്തിന്റെ ഗതാഗത ചരിത്രത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട പ്രതീക്ഷയുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കാൻ പോവുകയാണ് അല്പസമയത്തിനകം. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കാൻ പോകുന്നു. ആ നിർമ്മാണോദ്ഘാടനം നടന്നു കഴിയുമ്പോൾ ആ സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്ന നാൾവഴികൾ വരും തലമുറയ്ക്ക് വലിയ പാഠമാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കുടിയേറ്റക്കാരനവന്മാർ കണ്ട സ്വപ്നം പിണറായി സർക്കാരിന്റെ ദൃഢനിശ്ചയം യാഥാർത്ഥ്യത്തിലേക്ക് വരുത്തുകയായിരുന്നു. അതേക്കുറിച്ച് Kerala Vision News Kozhikode bureau chief Riyas K M R തയ്യാറാക്കിയ വാർത്ത കാണാം.
ഇത് പത്ത് അൻപത് വർഷമായിട്ട് ഇവിടുത്തെ കാരണവന്മാരായിട്ട് ഇത് ഇതിൻ്റെ അന്വേഷണം നടത്തിയതാണ്. പിന്നെ തിരുവാമ്പാടിയിൽ ഞങ്ങളാണെങ്കിൽ തന്നെ അടുത്ത ജനറേഷൻ വന്നപ്പോഴും ഇതിൻ്റെ റോഡിനെ കുറിച്ച് ആലോചിച്ച് കുറേ യാത്രകളും അതുപോലെ തന്നെ സർവേയും എല്ലാം ഇത് നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തുരങ്കം എന്ന ആശയം വന്നത്. അതേതായാലും വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോവുകയും ഇപ്പോൾ ഏതായാലും സാധിച്ചപ്പോൾ ഈ നാടിനെ സംബന്ധിച്ച് ഏതായാലും വലിയ ഒരു മുന്നേറ്റമാണ്, വലിയ സാധ്യതകളുണ്ട്. തിരുവിതാംകൂർ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ആ ദൂരം ലാഭം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ കയറ്റം കയറേണ്ടതില്ല. ആൾക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആനക്കാംപൊയിലിൽ നിന്നും വയനാട്ടിലെ മേപ്പാടിയിലേക്ക് കുടിയേറ്റ കാരണവന്മാർ ഒരു വനയാത്ര സംഘടിപ്പിച്ചു. ആ യാത്രയാണ് ആനക്കാംപൊയിൽ മേപ്പാടി ബദൽപാത എന്ന സ്വപ്നത്തിന് വിത്തുപാകിയത്. രണ്ടായിരത്തിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിനെ തുടർന്ന് തിരുവമ്പാടി എം എൽ എ ആയ മത്തായി ചാക്കോ തന്റെ പ്രകടന പത്രികയിൽ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി റോഡ് എന്ന പദ്ധതി ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആകസ്മിക നിര്യാണത്തെ തുടർന്ന് എം എൽ എ ആയ ജോർജ് എം തോമസും പദ്ധതിക്കായി കാര്യക്ഷമമായി തന്നെ ഇടപെട്ടു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ തുരങ്കപാത എന്ന ആശയം സജീവമാക്കി. അന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇരുപത് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. അതേ വർഷം നവംബറിൽ മെട്രോമാൻ ഇ ശ്രീധരനെ എം എൽ എയുടെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിച്ച് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ പദ്ധതി നിർവഹണ ഏജൻസിയായി സർക്കാർ ചുമതലപ്പെടുത്തുകയുമായിരുന്നു. സർവേക്കായി പത്ത് കോടി രൂപയും അനുവദിച്ചു. ഈ സർവേയെ തുടർന്നാണ് മറിപ്പുഴ പാലം കടന്ന് കള്ളാടി മീനാക്ഷി പാലത്തേക്ക് തുരങ്കം നിർമ്മിക്കാമെന്ന ആശയം വന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോഞ്ചിംഗ് നിർവഹിച്ച പദ്ധതിയാണ് ഇന്ന് നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്.
ഈ വയനാട്ടിലേക്കൊരു ബദൽപാത എന്നുള്ള സ്വപ്നം ഈ നാട്ടുകാരുടെ മനസ്സിൽ ആശയമായി വന്ന ആ കാലം മുതൽ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ഒരു എഴുപത്തെട്ട് എൺപത് കാലം മുതൽ ഞങ്ങൾ വയനാട്ടിലേക്ക് ബദൽപാതയ്ക്കുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ബദൽപാത യാഥാർത്ഥ്യമാകില്ല എന്ന് വന്നതോടുകൂടി പിന്നെ തുരങ്കപാതയ്ക്കുള്ള ശ്രമമായി. ആ ശ്രമത്തിൻ്റെ പിന്നാലെയും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ നാട്ടുകാർ ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ. വയനാട്ടിലേക്ക് ബദൽപാത ഉണ്ടാകുന്നതോടെ ഈ പ്രദേശത്തിൻ്റെ വികസനം ഞങ്ങൾ വലിയൊരു വികസന മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാലോ, വയനാട്ടിലെ ചുരം ഇടിഞ്ഞു. ഈ തുരങ്കപാതയുടെ പിന്നെ പൂർത്തീകരണത്തോടുകൂടി ഈ പ്രദേശവും ഈ മലയോര മേഖലയും വലിയ ഒരു വികസന മുന്നേറ്റം നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പദ്ധതി നിർമ്മാണത്തിലേക്ക് നീങ്ങുന്നത് വരെ ഒരുപാട് കടമ്പകൾ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ദൃഢനിശ്ചയം തന്നെയാണ് സഹായിച്ചത്. സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാരും ഒപ്പം നിന്നു. Riyas K M R, Kerala Vision News, Kozhikode.